current bill കൂടുന്നതിന് പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. ആരും സാധാരണ രീതിയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എർത്തിങ് കൃത്യമായ രീതിയിൽ ശരിയായ രീതിയിൽ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അതുപോലെ പഴയ ഫ്രിഡ്ജ്, ഒത്തിരി വർഷം പഴക്കമുള്ള ഫ്രിഡ്ജ്, ഇതുപോലെയുള്ള ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ അവ ഉപയോഗിക്കുമ്പോൾ current കൺസംഷൻ വളരെയധികം കൂടുതലാവാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ കത്താത്ത ബൾബുകളും ട്യൂബുകളും ഒക്കെ ഉണ്ടെങ്കിൽ, മുകളിലത്തെ നിലയിലൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ അവിടുത്തെയൊക്കെ ബൾബുകൾ കത്താതെ പോയിട്ടുള്ളതാണെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ സ്വിച്ച് ഓണായി കിടപ്പുണ്ടാവും. അങ്ങനെ ശ്രദ്ധിക്കാതെ ഓണായി കിടക്കുമ്പോഴെല്ലാം ഈ മീറ്റർ റീഡിങ് നമുക്ക് കൂടി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ current ചാർജ് വർദ്ധിക്കാൻ ഇടയാവും. അപ്പം ഉപയോഗിക്കാത്ത സ്വിച്ചുകളോ അല്ലെങ്കിൽ കേടായ ബൾബിൻ്റെ സ്വിച്ചുകളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ടും അത് ഓഫ് ചെയ്തിട്ട് ഉള്ളതാണോ എന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ current bill വളരെയധികം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മറ്റേ മൂന്നാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഴയ കെട്ടിടങ്ങളിലെല്ലാം ഒരുപാട് വർഷം പഴക്കമുള്ള വയറിങ് ആണെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് തുരുമ്പെടുത്ത് ദ്രവിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെള്ളം നനഞ്ഞ് ഇതായി ഭിത്തിയുമായി കോണ്ടാക്റ്റ് വന്നിട്ട് ഏതെങ്കിലും രീതിയിൽ current എവിടെയെങ്കിലും ലീക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോഴും നമ്മൾ മീറ്റർ റീഡിങ് വളരെയധികം കൂടുതലാവുകയും current ബില്ല് ക്രമാതീതമായിട്ട് വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, current ബില്ല് വളരെയധികം കൂടുന്നതിന് ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്തിങ് കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. സ്വിച്ചുകളൊക്കെ എല്ലാം ഓഫായിട്ടുള്ളതാണോ എന്ന് ഉള്ളത് ഉറപ്പ് വരുത്തുക. മൂന്നാമത്, പഴയ electric ഉപകരണങ്ങൾ എല്ലാം മാറ്റി, ഫ്രിഡ്ജ് പ്രത്യേകിച്ച് ഫ്രിഡ്ജ്, അയൺ ബോക്സ്, ഇതിനാണ് ഏറ്റവും കൂടുതൽ പവർ കൺസംഷൻ വരണത്. അപ്പം ഇത്രയും കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, current ബില്ല് ഇത്രയൊക്കെ ചെയ്തിട്ടും വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, വീണ്ടും കൂടുതലായി തന്നെ വരുന്നതെങ്കിൽ electricity ഓഫീസിൽ പോയി ഒരു അപേക്ഷ കൊടുത്തിട്ട് ഒരു പാരലൽ മീറ്റർ വയ്ക്കുന്നതിനുള്ള സംവിധാനം ചെയ്യുക. ഒന്നോ രണ്ടോ മാസം അതിൻ്റെ റീഡിങ് നോക്കിയിട്ട് പാരലൽ മീറ്ററിലുള്ള റീഡിങ്ങും നമ്മുടെ യഥാർത്ഥത്തിലുള്ള മീറ്ററിലുള്ള റീഡിങ്ങും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ അവരത് മാറ്റിത്തരും. അപ്പോൾ അങ്ങനെ current ബില്ല് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് വരുന്ന ബില്ല് നമുക്ക് കുറേ കുറയ്ക്കുവാൻ സാധിക്കും.